ചേട്ടാ, ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മണ്ണന്തലയിൽ ഒരു ക്രൂരമായ കൊലപാതകം നടന്നു. സഹോദരിയെ സഹോദരൻ തലക്കടിച്ച് കൊലപ്പെടുത്തി. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
വളരെ ദുരൂഹമായിട്ടുള്ള ഒരു കേസാണ്. ഈ എലക്ഷനും അമേരിക്ക ഇറാൻ പ്രശ്നങ്ങളുമൊക്കെ വന്നു കയറിയതുകൊണ്ടാണ് ആ വാർത്ത ഇന്ന് കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ഈ വാർത്താ ദിനത്തിൽ അത് ചാനലുകളൊന്നും കാര്യമായി കൈകാര്യം ചെയ്തിട്ടില്ല. അതീവ ദുരൂഹമാണ് ആ കേസ്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാൾ ഷംഷാദിൻ്റെ സഹോദരി ഷെഫീന, പിന്നെ ഷംഷാദിൻ്റെ സുഹൃത്തായിട്ടുള്ള വിശാഖ്, ഇത്രയും പേരാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന 3 പേര്. അതിൽ ഷെഫീന മരണപ്പെട്ടു. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇവിടെ മോർച്ചറിയിൽ വച്ചിരിക്കുകയാണ്. അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഒരു ഫൈനലായിട്ടൊരു തീരുമാനത്തിലേക്ക് നമ്മൾ ഈ സംസാരിക്കുന്ന മണിക്കൂറിൽ വരികയുള്ളൂ. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മണ്ണന്തല പോലീസ് സ്റ്റേഷനിലേക്കൊരു വിളിയെത്തുന്നു. അത് വിളിച്ചിരിക്കുന്നത് മണ്ണന്തല മരുതൂർ റോഡിൽ എൻക്ലേവ് എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിന് സമീപത്ത് നിന്നാണ്. വിളിച്ച ആൾ പോലീസിനോട് പറഞ്ഞത്, ഈ അപ്പാർട്ട്മെൻറ്റ്, എൻക്ലേവ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഒരു യുവതി ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്നുവെന്നും അക്രമി ആ യുവതിയെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് പറഞ്ഞത്. ഉടൻ തന്നെ അതിന് തൊട്ടടുത്താണ് മണ്ണന്തല പോലീസ് സ്റ്റേഷൻ. അതായത് മണ്ണന്തലയിൽ നിന്ന് മരുതൂർ പോകുന്നിടത്ത് ഇടത് സൈഡിലാണ് സ്റ്റേഷൻ. ആ പോലീസ് നേരെ പെട്ടെന്ന് പാഞ്ഞെത്തി. പോലീസ് പാഞ്ഞെത്തി അവിടെ എത്തിയപ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന ഷംഷാദ്, അതായത് പ്രശ്നമുണ്ടാക്കി തടഞ്ഞു വച്ചിരുന്ന ഷംഷാദിനെ പോലീസ് കീഴടക്കുകയും തുടർന്ന് ഉള്ളിൽ കയറി, ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്, എൻക്ലേവ് എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ആ അപ്പാർട്ട്മെൻറ്റിനുള്ളിൽ കയറി ഈ യുവതിയായിട്ടുള്ള ഷെഫീനെ പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ പോലീസിനോട് പറഞ്ഞു അവർ മരണപ്പെട്ടു എന്ന്. അവിടെ ഏറ്റവും അടുത്ത് മെഡിക്കൽ കോളേജാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി. അവിടുത്തെ കാഷ്വാലിറ്റിയിലേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുചെന്നപ്പോൾ തന്നെ മരണപ്പെട്ടു എന്നുള്ള കാര്യം ഡോക്ടേഴ്സ് പോലീസിനെ അറിയിച്ചു. പോലീസിന് പിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും ഒരാളുടെ ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എങ്കിലും പോലീസ് മെഡിക്കലി ഒരു ഉറപ്പ് വേണമല്ലോ, സ്ഥിരീകരണം വേണം.
ആശുപത്രിയിലെത്തിക്കും, സ്ഥിരീകരണം വേണം.
അതുകൊണ്ട് പോലീസ് അവിടെ എത്തിച്ചതാണ്. പോലീസിൻ്റെ അവിടെ വെച്ച് ഒരു പോലീസ് സംഘം അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ ഷെഫീനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സമയത്തും ഈ ഷംഷാദിനെ അവിടെ തടഞ്ഞു വെച്ചേക്കുമായിരുന്നു പോലീസ്. ഈ സമയത്ത് അതിനുള്ളിൽ, അതായത് ഈ അപ്പാർട്ട്മെൻറ്റിനുള്ളിൽ 2 റൂമാണ് ഉള്ളത്. അതിലൊരു റൂമിൽ കട്ടിലിൻ്റെ തറയിലാണ് ഷെഫീന കിടന്നിരുന്നത്. രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. പിന്നീട് തൊട്ടടുത്ത മുറിയിൽ മറ്റൊരാൾ മദ്യപിച്ച് ലക്കുകെട്ട് ഇരിപ്പുണ്ടായിരുന്നു. അയാളുടെ പേരാണ് വിശാഖ്. വിശാഖ് ഈ ഷംഷാദിൻ്റെ ഒരു സുഹൃത്താണ് എന്നാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും അവസാനം പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് ഈ പ്രശ്നം പുറത്തേക്ക് അറിയാനുള്ള കാരണം അഹമ്മദ് ഷഫീഖ്, സെലീന ഇവർ രണ്ടുപേരും ഈ മരണപ്പെട്ട ഷെഫീനയുടെയും കൊന്ന ഷംഷാദിൻ്റെയും മാതാപിതാക്കളാണ്. അവർ രണ്ടുപേരും ഇന്നലെ ഉച്ചയ്ക്ക്, അതായത് ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക്, ഇന്നലെ ഉച്ചയ്ക്ക് അവർക്ക് വിവരം ലഭിച്ചു ഷെഫീനയെ അതിമാരകമായി ഈ ഷംഷാദ് ഉപദ്രവിക്കുന്നുവെന്ന്. ഷംഷാദ് മദ്യപിക്കുന്ന ആളാണ്, മദ്യപിച്ച് ഭയങ്കരമായി മദ്യപിക്കുന്ന ഒരാളാണ് ഈ ഷംഷാദ്. അപ്പോൾ അയാൾ ലക്ക് കെട്ട് ഷെഫീനെ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് മാതാപിതാക്കൾക്ക് ലഭിച്ചത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരിന്നലെ വൈകിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഈ ഷെഫീന തറയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കാണുകയും തൊട്ടടുത്ത മുറിയിൽ ഈ ഷംഷാദും വിശാഖും ഇരുന്ന് മദ്യപിച്ച് ലക്ക് കെട്ടിയിരിക്കുന്നതും കാണുന്നത്. തുടർന്ന് മാതാപിതാക്കൾ ശബ്ദമുണ്ടാക്കിയപ്പോൾ ഈ ഷംഷാദ് മാതാപിതാക്കളുടെ ഫോൺ തട്ടിപ്പറിച്ചു. തുടർന്ന് ഈ അഹമ്മദ് ഷഫീഖ് എന്ന് പറയുന്ന പിതാവ് പുറത്തേക്കിറങ്ങി നാട്ടുകാരുടെ പക്കലേക്ക് അടുത്തേക്ക് എത്തുകയും വിവരം അവരെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൊടുത്തത്. അതിനുശേഷം പോലീസ് എത്തിയപ്പോഴും ഇയാൾ ആ ബോഡി നീക്കം ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു, തടസ്സം നിന്നു.
തടസ്സം നിന്നു.
ഇതിൻ്റെ കാരണങ്ങളായിട്ട് പലതാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇപ്പോൾ ഈ മണിക്കൂറിൽ അനുമാനിക്കുന്ന പല കാര്യങ്ങളാണ്. പോലീസിൻ്റെ FIR പ്രകാരമുള്ള കാര്യം ആദ്യം ഞാൻ പറയാം. ഇന്നലെ ഷംഷാദ് വീട്ടിലേക്ക് എത്തിയപ്പോൾ, മദ്യം മേടിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയപ്പോൾ ഷെഫീന അവിടെ ഒരു ചെറുപ്പക്കാരനുമായി വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. വീഡിയോ കോൾ ചെയ്യുന്നതിനെ തുടർന്ന് ഷംഷാദ് അത് ചോദ്യം ചെയ്തു. ഷംഷാദ് നേരത്തെയും ഷെഫീനയോട് ഈ കാര്യം ചോദ്യം ചെയ്തിരുന്നു. കാരണം ഈ ഷെഫീന വിവാഹിതയും അവർക്ക് മക്കളുമുണ്ട്. അവരുടെ ഭർത്താവുമായി അവർ 6 മാസമായി പിരിഞ്ഞു കഴിയുകയാണ്. അവരുടെ ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശിയാണ്. കുട്ടികൾ അയാൾക്കൊപ്പമാണ്. അപ്പോൾ ഈ ബന്ധം പിരിയാനുള്ള കാരണം ഈ യുവാവുമായിട്ടുള്ള ബന്ധമാണെന്ന് ഷംഷാദ് വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷംഷാദ് ചോദ്യം ചെയ്യുകയും ഷെഫീനയെ മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കൊലപ്പെടുത്തില്ല, മർദ്ദിച്ചു. ഇതിനിടെ വിശാഖിനെ വിളിച്ചു വരുത്തി. മൂന്നാമതൊരു കക്ഷിയായി നിലനിർത്തിക്കൊണ്ട് ഷംഷാദ് വീണ്ടും ഷെഫീനയെ ചോദ്യം ചെയ്യുകയും വിശാഖിൻ്റെ മുന്നിലിട്ട് ഈ ഷെഫീനെ അതിമാരകമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് FIR പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തിന് എൻക്ലേവ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റ്, എൻക്ലേവ് അപ്പാർട്ട്മെൻറ്റിൽ പോത്തൻകോട് സ്വദേശിയായിട്ടുള്ള ഈ ഷംഷാദ് റൂം മുറിയെടുക്കാനുള്ള കാരണം, വീട് അപ്പാർട്ട്മെൻറ്റ് എടുക്കാനുള്ള കാരണമായി ഉടമയെ അറിയിച്ചിരുന്നത് തനിക്ക് പരിക്കേറ്റു, വാഹനാപകടത്തിൽ തനിക്ക് പരിക്കേറ്റു, അതിൻ്റെ ചികിത്സാർത്ഥം മെഡിക്കൽ കോളേജിലേക്ക് പോകണം, അതിന് ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലമെന്നുള്ള നിലയിലാണ് ഇത് എടുത്തിരിക്കുന്നത്. സഹോദരി ഷെഫീന തൻ്റെ സഹായത്തിന് വേണ്ടി വന്നു നിൽക്കുന്നതാണ്. ഇതാണ് ഉടമയെ അറിയിച്ചിരുന്ന മൊഴി. വിശാഖ് ആരാണെന്ന് ഉടമയ്ക്കറിയില്ല. ഇതും FIR-ൽ പറഞ്ഞിട്ടുണ്ട്. വിശാഖിൻ്റെ പങ്കിനെക്കുറിച്ചും FIR-ൽ പറയുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി ഈ രണ്ടുപേരെയും മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
പക്ഷേ ഒരു കാര്യം, ഇതിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഒരു പ്രാഥമികമായിട്ടുള്ള അനുമാനം എന്ന നിലയിൽ ഡോക്ടർ ഒരു മറുപടി നൽകും. മരണം നടന്ന് എത്ര മണിക്കൂറുകൾക്ക് ശേഷമാണ് ബോഡി പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ട് 5:30-ക്ക് ശേഷം എത്തിച്ചത് കൊണ്ട് ഇന്നലെ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത് അറിയിക്കും എത്ര മണിക്കൂർ. അത് വെച്ചിട്ട് പോലീസ് ഇത് കണക്ക് കൂട്ടും. കണക്ക് കൂട്ടുന്നതും സമയവും ഈ വിശാഖ് അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുന്ന CCTV ദൃശ്യത്തിൻ്റെ സമയം വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ വിശാഖ് ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാകും. നിലവിൽ വിശാഖ് പറഞ്ഞിരിക്കുന്നത് താൻ ഈ അപ്പാർട്ട്മെൻറ്റിലെത്തിയത് ഉച്ചയ്ക്കാണ്, ഷെഫീന മരണപ്പെട്ട് കിടക്കുന്നു എന്നുള്ള കാര്യം തനിക്കറിയില്ലായിരുന്നു. തന്നെ നേരെ വിളിച്ച് തൊട്ടടുത്ത മുറിയിൽ കൊണ്ടുവന്നിരുത്തി മദ്യം നൽകി. താൻ അവിടെ നിന്ന് മദ്യപിച്ചു. വൈകുന്നേരം ഈ ഷംഷാദിൻ്റെ പിതാവും മാതാവും സ്ഥലത്തെത്തുകയും പിന്നീട് പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത് താൻ അറിഞ്ഞതെന്നാണ് വിശാഖ് പറയുന്നത്. പക്ഷേ പോലീസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഷെഫീനയും ഷംഷാദുമുണ്ട് എന്ന് വിശാഖിനറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വിശാഖ് ഈ ഷെഫീനയെ തേടാനുള്ള സാധ്യതയുണ്ട്.
ഒരു തിരക്ക്,
പിന്നെ ആദ്യഘട്ടത്തിൽ ഇയാളുടെ മറുപടികളൊന്നും തന്നെ ഒന്നൊന്നിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. പോലീസ് മറ്റൊരു കാര്യം കണക്കുകൂട്ടുന്നത്, ഈ വിശാഖിനെ വിളിച്ചു വരുത്തിയത് ഒരുപക്ഷെ ഷെഫീനയുടെ മൃതശരീരം മറവ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് പാർട്സാക്കി പലയിടത്തും ഉപേക്ഷിക്കാനുള്ള ഉദ്ദേശം ഇവർക്കുണ്ടായിരിക്കാം
അത്തരത്തിൽ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത്
എന്നുള്ള സംശയം പോലീസിന് ഉണ്ട്. അതെല്ലാം ഇനി ക്ലാരിറ്റി വരുത്തേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഈ എൻക്ലേവ് എന്ന് പറഞ്ഞ അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്കെടുക്കാനുള്ള കാരണം ഇയാൾ ഒളിവിൽ കഴിയാൻ വേണ്ടിയാണ്. ഷംഷാദിനെതിരെ ക്രിമിനൽ കേസുകളുണ്ട്. അയാൾ ഇവിടെ പിന്നെ ചെമ്പഴന്തി അണിയൂരിൽ ഒരു അക്രമം ഉണ്ടാക്കി. അതിൽ ഇയാൾക്കെതിരെ നോൺ ബെയിലബിൾ ഒഫൻസാണ് ഇട്ടിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ്. നേരത്തെ തന്നെ പല കേസുകളിലും പ്രതിയായതുകൊണ്ട് ഇയാൾക്ക് ഇത്തവണ ജാമ്യം കിട്ടില്ല. ആ ജാമ്യം കിട്ടില്ല എന്ന് ഇയാൾക്ക് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഇയാൾ ഒളിവിൽ കഴിയുക എന്നൊരു ഉദ്ദേശത്തിലാണ് മണ്ണന്തലയിൽ വന്ന് താമസമാക്കിയത്. അതിന് പറഞ്ഞ കള്ളമാണ് തനിക്ക് പരിക്കേറ്റെന്നും അതെ സഹോദരി തനിക്ക് സഹായത്തിന് വേണ്ടി വന്നു നിൽക്കുന്നതാണെന്നും ഈ ഒരു കാര്യം ഇയാൾ ഉടമയോട് പറഞ്ഞിരിക്കുന്നത്.
വാഹനാപകടത്തിൽ പരിക്കേറ്റു, മെഡിക്കൽ കോളേജ് അടുത്തായതുകൊണ്ട് ഇവിടെ
അപ്പോൾ ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ വിശാഖിനെ വിളിച്ചു വരുത്തുന്നത് ഒരു കൊലപാതകം നടത്തിയ ശേഷം അത് മറവ് ചെയ്യാനോ അല്ലെങ്കിൽ ആ കൊലപാതകത്തിന് സഹായിക്കാനോ ആകാം എന്നുള്ളതാണ് പോലീസിൻ്റെ ഇതുവരെയുള്ള അനുമാനം.
അനുമാനം.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വൈകുന്നേരത്തൊന്നും ഇവരെ ചോദ്യം ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഇവർ രണ്ടുപേരും നോർമലായിരുന്നു. ഇന്ന് നേരം വെളുക്കുന്നത് വരെയും ഇവരെ കാര്യമായി ചോദ്യം ചെയ്യാൻ പോലീസിന് സാധിച്ചില്ല. ഇന്ന് രാവിലെ ഇത്രയും നേരത്തെ ചോദ്യം ചെയ്യലാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ പോലീസിന് ബോധ്യപ്പെട്ടത്. അപ്പോൾ പ്രാഥമികമായിട്ടുള്ളൊരു അനുമാനം വിവരങ്ങളെന്ന നിലയിൽ FIR ഈ കാര്യങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളുകളികൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാകും. ആരാണ് ആ ചെറുപ്പക്കാരൻ? ഇനി അടുത്ത പോലീസിൻ്റെ അന്വേഷണം അതാണ്. അതായത് ഷെഫീന ഷംഷാദ് വന്നപ്പോൾ വിളിച്ചുകൊണ്ടിരുന്ന ഈ വീഡിയോ കോളുള്ള ചെറുപ്പക്കാരൻ ആരായിരുന്നു? അയാളിൽ നിന്നാണ് അടുത്ത കൃത്യമായിട്ടുള്ളൊരു മൊഴി ഇവിടെ കിട്ടുകയുള്ളൂ. കാരണം അയാൾ പറയണം, ഷെഫീനയെ താനും ഷെഫീനയും തമ്മിലുള്ള ബന്ധത്തിൽ ഷംഷാദ് അസ്വസ്ഥനായിരുന്നു എന്നും അതിനെ തുടർന്ന് ഷെഫീനയെ ആക്രമിക്കുമായിരുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യുമായിരുന്നു എന്നൊക്കെയുള്ള കാരണങ്ങൾ ഇയാൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ മരണകാരണം ഇത് ഇയാളുടെ ഈ മോട്ടിവേഷൻ ഇതാണെന്ന് പറയാൻ പറ്റും. അതയാൾ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥ കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
കണ്ടുപിടിക്കേണ്ടതുണ്ട്.
പലപ്പോഴും ഈ സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തുന്ന കേസുകൾ അല്ലെ സഹോദരൻ സഹോദരിയെ ആക്രമിക്കുന്ന കേസുകളിൽ സ്വത്ത് തർക്കമല്ലെങ്കിൽ പിന്നെ വരുന്നത് വേറെ വലിയ വലിയ കാര്യങ്ങളാണ്. അത് നമുക്കൊന്നും ബോധ്യപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വന്ന് കയറാറുണ്ട്. പലപ്പോഴും സഹോദരൻ സഹോദരിയെ ആക്രമിക്കുന്നത് സ്വത്ത് തർക്കം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രണയബന്ധം. പിന്നെ വരുന്ന കാരണങ്ങളൊക്കെ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാരണങ്ങൾ ചില ക്രൈം കേസുകളിൽ വരാറുണ്ട്. പോലീസ് ആ വശം മുഴുവൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഷംഷാദ് ഷെഫീനയെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു? ഇതൊക്കെ സംശയമുള്ള കാര്യമാണ്. ഒരു പ്രതിയായിട്ടുള്ള ഷംഷാദ്, അതുപോലെ തന്നെ ഒരു ക്രൈം കേസിൽ ഒളിവിൽ കഴിയുമ്പോൾ സഹോദരിയെ കൊണ്ടുവന്ന് ഒരു പ്രതിയും അങ്ങനെ താമസിപ്പിക്കാൻ നോക്കില്ല.
താമസിപ്പിക്കില്ല.
കാരണം പിടിക്കപ്പെട്ടാൽ സഹോദരി കൂട്ടുപ്രതിയാവും. ഒളിവിൽ കഴിയുന്ന പ്രതിയാണല്ലോ, സഹായിച്ചതിന് അതെ സഹോദരിയെ കൂടി പ്രതിയാക്കും.
ഒളിവിൽ കഴിയാൻ സഹായിച്ചു എന്ന പേരിൽ ആ സ്ത്രീയെ
ഒരിക്കലും അങ്ങനെ ഒരു പ്രതി ചെയ്യാറില്ല, സാധാരണഗതിയിൽ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാറില്ല. ഇവിടെ എന്തുകൊണ്ട് ചെയ്തു എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മണ്ണന്തല പോലീസ് പറയുന്ന പ്രകാരമാണെങ്കിൽ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യണം. മാത്രമല്ല ഷംഷാദ് ആരോപിക്കുന്ന ഷെഫീനയുടെ കാമുകനെ കണ്ടെത്തണം. അതിനുവേണ്ടി ഷെഫീനയുടെ ഫോൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് സൈബർ ടീമിന് കൈമാറും. അതിൻ്റെ ലോക്ക് അഴിക്കണം. അതിൻ്റെ ലോക്ക് ഇപ്പോഴും പോലീസിന് അഴിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൂടി അയച്ചാൽ മാത്രമേ ഇതിൽ വ്യക്തത വരികയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പും ഇറാൻ അമേരിക്ക ആക്രമണം സംഘർഷമൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള സുപ്രധാനപ്പെട്ട വാർത്തകൾ നമുക്കിടയിൽ ചർച്ച ചെയ്യപ്പെടാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സംഘർഷവും നിലനിൽക്കുന്നതുകൊണ്ട്.
ശരി.